ബേബി വ്ലോഗ്സിലേക്ക് മറ്റു സ്വാഗതം, വീണ്ടും സ്വാഗതം. നമ്മുടെ കൊട്ടാരക്കരയിലെ വളരെ മനോഹരമായ സിഗ്നൽ സംവിധാനത്തിനകത്ത് ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദയവ് ചെയ്ത് ഈ സിഗ്നൽ സംവിധാനത്തിലൂടെ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ റോഡ് സിഗ്നൽ രാത്രിയിൽ റെഡാ കേട്ടോ. പണ്ടേ ടൈമിംഗ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ടൈമറൊക്കെ വർക്കിംഗ് ആണ്. അതുപോലെ അടൂർ ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുമ്പോഴുണ്ടല്ലോ ടൈമർ വർക്ക് ചെയ്യും. പക്ഷേ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ലൈറ്റിന് റെഡൊക്കെ കാണും. നിങ്ങൾ ചിലപ്പോൾ കിളി പോയിട്ടൊക്കെ നിൽക്കേണ്ടി വരും റോഡിനടുക്കൊക്കെ. കഴിഞ്ഞ ദിവസം നമുക്ക് അങ്ങനെ അബദ്ധം പറ്റിയായിരുന്നേ. അതുകൊണ്ട് ടൈമർ ഇന്ന് വർക്കിംഗ് ആയിരുന്നു കേട്ടോ. കൊട്ടാരക്കര സിഗ്നൽ വരുമ്പോൾ ശ്രദ്ധിക്കുക, രാത്രിയിലും സിഗ്നൽ ഓണാണ്. അതുകൊണ്ട് പണ്ടത്തെ കൂട്ട് എട്ട് മണിക്ക് എട്ട് മണിക്ക് എന്നുള്ള പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വന്നാൽ ഫൈൻ ഒന്നും കൂടാതെ വീട്ടിൽ പോകാം. അപ്പോൾ നമ്മുടെ കൊട്ടാരക്കര K S R T സ്റ്റാൻഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ നടുക്ക് വരയുന്നില്ല, നമുക്ക് ഇതിലൂടെ കയറി പോവാം. ഉണ്ടോ K S R T C സ്റ്റാൻഡിലെ വണ്ടി ഉണ്ടോ? ഫുള്ള് റോഡിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അനധികൃതമായ പാർക്കിങ്ങിനെതിരെ പ്രതികരിക്കുക. K S R T C സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുക. കൊട്ടാരക്കരയുടെ അഭിമാനമായ K S R T C ആണ്, നമ്മളൊന്നും പറയുന്നില്ല കേട്ടോ. പോട്ടെ, നമ്മുടെ നമ്മുടെ വണ്ടികൾ ആന വണ്ടികളല്ലേ, റോഡ് മൊത്തം വണ്ടികളുണ്ടോ? Full K S R T C. നോക്കി കിലോമീറ്ററോളം നീളുന്ന ബസ്സുകളുണ്ടോ? ഇതെല്ലാവരും രാവിലെ റോഡ് ഇറങ്ങി കഴിഞ്ഞാൽ അവസാനം ആലോചിച്ച് നോക്കി നോക്കി കണ്ടോ കണ്ടോ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. അപ്പം കൊട്ടാരക്കര വഴി പോകുന്നവർ ശ്രദ്ധിക്കുക. അതുപോലെ മുമ്പിൽ നിൽക്കുന്ന പോലീസുകാരന്മാർ നമ്മളോട് പറയും മുമ്പോട്ട് നിർത്ത് മുമ്പോട്ട് നിർത്തുന്ന് പറയും. അവിടെ നിരവധി ആളുകൾക്ക് അവർ മുമ്പോട്ട് പിടിച്ച് നിർത്തി എ ഐ ക്യാമറ വഴി ഫൈൻ അടിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ട് രൂപയൊന്നുമല്ല, ആയിരം മുതൽ മൂവായിരം രൂപ വരെയൊക്കെ ഫൈൻ സീബ്ര റെഡ് ക്രോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എ ഐ ക്യാമറ അടിക്കുന്നുണ്ട്. അവസാനം കയ്യിൽ നിന്ന് പൈസ എടുത്ത് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം. പോലീസുകാർ പറഞ്ഞാൽ കേൾക്കരുത്. നിങ്ങളുടെ സേഫ്റ്റി നോക്കി മാത്രം നിൽക്കുക. ഓക്കെ.
ഈ ഗതാഗത പരിഷ്കരണം നമ്മുടെ പുലമണിനെ കുറച്ചും കൂടെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കേണ്ട, യാത്ര ചെയ്യുന്ന ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ട്രാക്കേ ഇവിടെ ഉള്ളൂ നിലവിൽ. റോഡിന് വീതി കുറവാണ്. അത് അനുസരിച്ച് ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും സിഗ്നൽ ഉണ്ട്. അത് രണ്ട് സിഗ്നലേ ഉള്ളൂ. ഈ രണ്ട് സിഗ്നൽ നോക്കി തന്നെ ആ, വാഹനം ഓടിക്കണം. റൈറ്റ് സിഗ്നൽ കിട്ടിയെങ്കിൽ മാത്രമേ റൈറ്റിലേക്ക് പോകാവൂ. നേരെയുള്ള സിഗ്നൽ കിട്ടുമ്പോൾ നേരെ പോകണം. അത് ശ്രദ്ധിക്കാതെ വന്നാൽ ആക്സിഡന്റ് നടക്കാൻ സാധ്യതയുണ്ട്. അതിന് ഞങ്ങൾ പോലീസുകാർ ഇപ്പോൾ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. എല്ലാ K S R T C ഡ്രൈവർമാരോടും auto rickshaw ഡ്രൈവർമാരോടും മറ്റ് വരുന്ന വാഹനങ്ങളിലും ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതനുസരിച്ച് വാഹനങ്ങൾ പോകണമെന്നാണ് പോലീസിന്റെ അഭ്യർത്ഥന. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം അറിയാമോ? ഇപ്പൊ പുതിയ സിഗ്നൽ സംവിധാനമാണ് വന്നിരിക്കുന്നത്. ആദ്യമേ നേരെ പോകുന്ന സിഗ്നൽ വീഴും. നേരെ പോകുന്ന സിഗ്നൽ വീഴുമ്പോൾ റൈറ്റിലേക്ക് എടുത്തുകൊണ്ട് പോകരുത്, ആക്സിഡന്റ് നടക്കും. കാര്യം കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കും. റൈറ്റിലേക്കുള്ള സിഗ്നൽ വീഴുമ്പോൾ മാത്രം റൈറ്റിലേക്ക് പോകാവൂ. കാര്യം ഈ ആദ്യം വീഴുന്ന സിഗ്നൽ വീഴുന്ന സമയത്ത് കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. അത് ശ്രദ്ധിച്ച് ഓടിക്കണം. ഓക്കെ.
തിരുവനന്തപുരത്തും ഭാ- ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ നിർത്തണം. കൊല്ലം ഭാഗത്തേക്ക് മാത്രമുള്ളതാണ് റൈറ്റ് സൈഡിൽ വലത്തേക്ക് പോകേണ്ടത്.